പതിറ്റാണ്ടുകളായി ലോകരാഷ്ട്രീയം അമേരിക്കയുടെ സംരക്ഷണത്തിൽ തഴച്ചു വളർന്ന ഒരു ലോകത്തെയാണ് കണ്ടത്. എന്നാൽ ആ കാലഘട്ടം അവസാനിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ അതിജീവനത്തിനുള്ള അമേരിക്കയുടെ താല്പര്യം മാത്രം മതിയായിരുന്നു മുൻപ് അതിന്റെ നിലനിൽപ്പിന്. ഇന്ന് അമേരിക്കയുടെ സ്വാധീനം കുറയുന്നു. അതിന്റെ ഏറ്റവും പഴയ സഖ്യകക്ഷികൾ പോലും സ്വന്തം നിലനിൽപ്പിനായി പുതിയ വഴികൾ കണ്ടെത്താൻ നിർബന്ധിതരാകുന്നു.
ഈ മാറ്റം ഏറ്റവും വ്യക്തമായി കാണുന്നത് മിഡിൽ ഈസ്റ്റിലാണ്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത പങ്കാളിയായ ഇസ്രായേൽ അമേരിക്കയുടെ സംരക്ഷണത്തിന്റെ പരിമിതികൾ ഇപ്പോൾ തിരിച്ചറിയുന്നു. പല അയൽക്കാരുമായി നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും Lebanon, Syria, Iran, Yemen, Qatar തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരായ സൈനിക നടപടികൾ ഇസ്രായേൽ ഇപ്പോഴും തുടരുകയാണ്. അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പോലും നയതന്ത്രപരമായ നീക്കങ്ങളെക്കാൾ കൂടുതൽ യുദ്ധോപകരണമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അക്രമങ്ങൾ അവസാനിക്കില്ല. എന്നാൽ അമേരിക്കൻ താൽപ്പര്യങ്ങളിൽ മാത്രം നിലനിന്നിരുന്ന പഴയ ലോകക്രമത്തിലെ വൈകല്യങ്ങൾ ഇല്ലാതാകും. മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിൽ പുതിയ, കൂടുതൽ കർശനമായ എന്നാൽ സന്തുലിതമായ സംവിധാനങ്ങൾ രൂപം കൊള്ളുകയാണ്. ഈ പുതിയ ലോകം ഇസ്രായേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ്. ഈ സൈനിക നടപടികൾ തന്ത്രപരമായ നേട്ടങ്ങൾ നൽകുകയും ആഭ്യന്തര പിന്തുണ നേടാൻ സഹായിക്കുകയും ചെയ്യുമെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. എന്നാൽ ഇസ്രായേൽ എന്ന രാജ്യം മുൻപെങ്ങുമില്ലാത്ത വിധം ഒറ്റപ്പെടലിലേക്ക് നീങ്ങുന്നു. ഈ ഒറ്റപ്പെടൽ അവരെ വീണ്ടും വീണ്ടും സൈനിക നടപടികളിലേക്ക് നയിക്കുന്നു. നിരന്തരമായ സമ്മർദ്ദത്തിലൂടെ മാത്രമേ പ്രാദേശിക അംഗീകാരം നേടാൻ കഴിയൂ എന്ന ചിന്തയിലാണ് ഇസ്രായേൽ ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്. ഇസ്രായേലിന്റെ നിലനിൽപ്പ് അമേരിക്കയുടെ നാശത്തിന് കാരണമാകില്ല എന്ന ധാരണ അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിനെ യൂറോപ്പിനേക്കാളും ഏഷ്യയെക്കാളും സുരക്ഷിതമായ ഒരു മേഖലയായി കണക്കാക്കാൻ കാരണമായി. എന്നാൽ ആ ധാരണയാണ് ഇസ്രായേലിന്റെ നയതന്ത്രപരമായ ബലഹീനതയ്ക്ക് പ്രധാന കാരണം. ആധുനിക മിഡിൽ ഈസ്റ്റിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഒരു പ്രാദേശിക സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നില്ല.
അമേരിക്കയുടെ മറ്റ് സഖ്യകക്ഷികളിലും ഈ മാറ്റം ദൃശ്യമാണ്. യൂറോപ്പിൽ റഷ്യ ഉയർത്തുന്ന വെല്ലുവിളികൾ അമേരിക്കയുടെ നിലനിൽപ്പിന് പോലും ഭീഷണിയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നാറ്റോയുടെ ഉറപ്പുകൾ വെറും കടലാസുകൾ മാത്രമാണെന്ന് ബോധ്യപ്പെടുന്നു. എല്ലാ കാലത്തും പാകിസ്ഥാനൊപ്പം നിന്ന അമേരിക്കയെ തള്ളിയാണോ സൗദി അറേബ്യയുമായുള്ള പാകിസ്ഥാന്റെ പുതിയ കരാർ എന്നതും ശ്രദ്ധേയമാണ്.
ഏഷ്യയിൽ ചൈനയുടെ ഉയർച്ച സന്തുലിതാവസ്ഥ മാറ്റിയതോടെ ജപ്പാനും ദക്ഷിണ കൊറിയയും ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. അമേരിക്കയ്ക്ക് വേണ്ടി ആണവയുദ്ധത്തിലേക്ക് പോകാൻ ജപ്പാനും ദക്ഷിണ കൊറിയയും ആഗ്രഹിക്കുന്നില്ല. അമേരിക്കയ്ക്ക് വിദേശത്ത് സമാധാനം സ്ഥാപിക്കാൻ കഴിയാതെ വരുമ്പോൾ അവരുടെ സഖ്യകക്ഷികൾ കൂടുതൽ സ്വയം പര്യാപ്തരാകാൻ ശ്രമിക്കുന്നു. ഇത് കൂടുതൽ സ്വതന്ത്രമായ തന്ത്രങ്ങൾക്കും പ്രാദേശിക സന്തുലിതാവസ്ഥയ്ക്കും അനിവാര്യമായും കൂടുതൽ സംഘർഷങ്ങൾക്കും വഴിയൊരുക്കുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് നയതന്ത്രപരമായ ബലഹീനത പരിഹരിക്കാൻ സൈനിക സമ്മർദ്ദം തുടർച്ചയായി ഉപയോഗിക്കുന്നതിന് കാരണമാകും. ഇത് ആ രാജ്യത്തിന്റെ നാശത്തിലേക്കാണ് നയിക്കുക എന്നത് നെതന്യാഹു മനസ്സിലാക്കുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. യൂറോപ്പിൽ നാറ്റോയുടെ ഉറപ്പുകൾ ദുർബലമാണെന്ന് വ്യക്തമാകുമ്പോൾ ഏഷ്യയിൽ ആണവശക്തികളായി മാറാൻ സഖ്യകക്ഷികൾ ശ്രമിച്ചേക്കാം. ഈ സാഹചര്യങ്ങളിൽ അമേരിക്കയ്ക്ക് കൂടുതൽ ദുഷ്കരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിനാൽ സഖ്യകക്ഷികൾ ഇനി സുരക്ഷിതമായ സ്ഥലങ്ങളല്ല, മറിച്ച് അപകടകരമായ ഭാരങ്ങളാണ്. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലെ പ്രതിരോധ ഉടമ്പടിക്ക് സമാനമാണ് പാക് സൗദി കരാറിലെ വ്യവസ്ഥ. ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനുള്ള താക്കീതെന്ന നിലയ്ക്കും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യം അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് കരാറിലൂടെ സൗദി ലക്ഷ്യമിടുന്നത് എന്നാണ് വിലയിരുത്തൽ. ഏതെങ്കിലും നാറ്റോ അംഗരാജ്യത്തിനെതിരെയുള്ള ആക്രമണം എല്ലാ അംഗരാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്നതാണ് നാറ്റോയുടെ നിലപാട്.
രാജ്യങ്ങൾ സ്വന്തം നിലനിൽപ്പിനായി പൊരുതുമ്പോൾ പഴയ ലോകക്രമത്തിന്റെ മിഥ്യാധാരണകൾ ഇല്ലാതാകും. ഇതുമൂലം കൂടുതൽ യാഥാർത്ഥ്യബോധമുള്ള ഒരു ലോകം ഉയർന്നു വരികയും ചെയ്യും. പുതിയ ലോകക്രമത്തിലേക്കെന്ന സൂചനകൾ പുറത്തു വരുമ്പോൾ ഇനി എന്താകും ട്രംപിന്റെയും അമേരിക്കയുടെയും നീക്കം?